5 ബാച്ചാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നത്. പക്ഷേ നാടകത്തിൻ്റെ ആ കോമ്പറ്റീഷൻ്റെ അത്രയും തീവ്രത ഉള്ളത് കൊണ്ട് കോമ്പറ്റീഷൻ നടന്നത്, നാടക മത്സരം നടന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, വെളുപ്പിന് 5:30-ക്കാണ്. അപ്പം അത്രയും ട്രെയിനിങ് എടുത്ത് സീരിയസ് ആയി കണ്ട് ഡ്രാമ സ്കൂളിൽ നിന്ന് വന്ന ആളുകൾ തന്നെ നാടകം അവർ സംവിധാനം ചെയ്ത നാടകം അവർ തന്നെ ഞങ്ങളെ പരിശീലിപ്പിച്ച്, കൃത്യമായി പരിശീലിപ്പിച്ചുകൊണ്ടൊരു മത്സരമായിരുന്നു. അങ്ങനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് എൻ്റെ ബാച്ചിന്, ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ 7th ബാച്ചിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അത് അന്നത്തെ വലിയൊരു സംഭവമായിരുന്നു ഞങ്ങളുടെ ഇടയിൽ. അത് കഴിഞ്ഞ് എനിക്ക് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടി. ഞാനായിരുന്നു ആ നാടകത്തിലെ മെയിൻ റോൾ. വെണ്ണക്കപ്പ് കുമാരൻ അഥവാ ജനങ്ങൾ പാവകൾ എന്നുള്ള ഡ്രാമയായിരുന്നു. അതിലെ ഓരോ ഡയലോഗും എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
മറ്റൊരു കലോത്സവം കൂടി തൃശ്ശൂരിലെത്തുമ്പോൾ ഒരുക്കങ്ങൾ തകൃതിയാണ്. ഈ ഒരുക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന തൃശ്ശൂർ മേയർ നിജി ജസ്റ്റിൻ ഇപ്പോൾ മീഡിയ വണ്ണിനൊപ്പം ചേരുകയാണ്. ഒരുക്കങ്ങളെക്കുറിച്ച് മാത്രമല്ല, തൻ്റെ കലോത്സവകാല ഓർമ്മകൾ കൂടി മേയർ നമുക്കൊപ്പം പങ്കുവയ്ക്കും. എന്താണ് തൃശ്ശൂരിലേക്ക് ഒരു കലോത്സവം വരുമ്പോൾ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ?
വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ തൃശ്ശൂർ മേയറായിട്ട് ചാർജ് എടുത്തിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമായിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ ഇത്രയും വലിയൊരു പ്രോഗ്രാം അതിൻ്റെ സംഘാടകയാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. തൃശ്ശൂർ കോർപ്പറേഷൻ അനേകം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് ജലവിതരണം, വൈദ്യുതി, റോഡുകളുടെ അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്തു തീർത്തിട്ടുണ്ട്. ശുചീകരണം, ഈ മേഖലയിലാണ് ഞങ്ങൾ തൃശ്ശൂർ കോർപ്പറേഷൻ ഏറ്റവും കൂടുതലായിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തത്. കലോത്സവ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തന്നെയാണ് പഠിച്ചത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് സെക്കൻഡ് ഇയർ ആയപ്പോൾ നാടക മത്സരം, അതായത് കോളേജിൽ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തന്നെ നാടക മത്സരം ഏറ്റവും കോമ്പറ്റീഷൻ ആ മത്സരത്തിനായിരുന്നു. ഞങ്ങളെ ട്രെയിൻ ചെയ്യാൻ വന്നത് നമ്മുടെ ഡ്രാമ സ്കൂളിൽ നിന്നുള്ളവരായിരുന്നു. അവർ സെലക്ട് ചെയ്യും കുട്ടികളെ. അപ്പം അങ്ങനെ പലരിൽ നിന്നും എനിക്ക് ഞങ്ങളുടെ ബാച്ചിൽ എനിക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ മെയിൻ റോള് തന്നെ അഭിനയിക്കാൻ സാധിച്ചു. 5 ബാച്ചാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നത്. പക്ഷേ നാടകത്തിൻ്റെ ആ കോമ്പറ്റീഷൻ്റെ അത്രയും തീവ്രത ഉള്ളത് കൊണ്ട് കോമ്പറ്റീഷൻ നടന്നത്, നാടക മത്സരം നടന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, വെളുപ്പിന് 5:30-ക്കാണ്. അപ്പം അത്രയും ട്രെയിനിങ് എടുത്ത് സീരിയസ് ആയി കണ്ട് ഡ്രാമ സ്കൂളിൽ നിന്ന് വന്ന ആളുകൾ തന്നെ നാടകം അവർ സംവിധാനം ചെയ്ത നാടകം അവർ തന്നെ ഞങ്ങളെ പരിശീലിപ്പിച്ച്, കൃത്യമായി പരിശീലിപ്പിച്ചുകൊണ്ടൊരു മത്സരമായിരുന്നു. അങ്ങനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് എൻ്റെ ബാച്ചിന്, ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ 7th ബാച്ചിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. അത് അന്നത്തെ വലിയൊരു സംഭവമായിരുന്നു ഞങ്ങളുടെ ഇടയിൽ. അത് കഴിഞ്ഞ് എനിക്ക് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടി. ഞാനായിരുന്നു ആ നാടകത്തിലെ മെയിൻ റോൾ. വെണ്ണക്കപ്പ് കുമാരൻ അഥവാ ജനങ്ങൾ പാവകൾ എന്നുള്ള ഡ്രാമയായിരുന്നു. അതിലെ ഓരോ ഡയലോഗും എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് ഇൻ്റർ മെഡിക്കൽ യൂത്ത് ഫെസ്റ്റിവൽ, എല്ലാ മെഡിക്കൽ കോളേജും തമ്മിലുള്ള കോമ്പറ്റീഷൻ, അത് തിരുവനന്തപുരത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും തിരുവനന്തപുരത്തേക്ക് പോയി. അവിടെ കോമ്പറ്റീഷൻ നടന്നപ്പോൾ ഞങ്ങളുടെ നാടകത്തിന് തേർഡ് പ്രൈസാണ് കിട്ടിയത്. അതിൽ ഒരു ബെസ്റ്റ് ആക്ട്രസ് ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്പെഷ്യൽ ജൂറി അവാർഡായിട്ട് ബെസ്റ്റ് ആക്ട്രസ് എനിക്ക് കിട്ടി. അതിലെനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്ന ആ മത്സരത്തെക്കുറിച്ച് ഓർമ്മ വരുന്നത്, മത്സരം തുടങ്ങി അവസാനിക്കുന്നവരെ കൂകി തോൽപ്പിക്കുക എന്നുള്ളൊരു പ്രവണത അന്ന് കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ ജഡ്ജസിൻ്റെ മുമ്പിൽ ഏറ്റവും ഫ്രണ്ടിലെ ജഡ്ജസ് ഇരുന്ന കാരണം കൊണ്ട് ഞങ്ങളുടെ നാടകത്തിന് സമ്മാനം കിട്ടി. അത് വളരെയേറെ സന്തോഷമുണ്ട്.
സ്കൂൾ കാലഘട്ടത്തിൽ ഇതിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത് വലിയൊരു മിസ്സായി എന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ?
തീർച്ചയായിട്ടും സ്കൂൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നല്ല അവസരങ്ങളുണ്ട്. എനിക്ക് അന്നത്തെ കാലത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം അന്നും ഈ മത്സരങ്ങളുണ്ടല്ലോ. എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനോ അതിൻ്റെ കോമ്പറ്റീഷൻസിന് പോകാനോ ഒന്നിനും സാധിച്ചിരുന്നില്ല. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പോഴും വിഷമം തന്നെയാണ്.
അപ്പൊ ഇത് കാണുമ്പോൾ വലിയ എക്സൈറ്റ്മെന്റ് ആയിരിക്കും അല്ലേ? എന്താണ് കുട്ടികളോട് പറയാനുള്ളത്? മത്സരത്തിന് വരുന്ന കുട്ടികളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
കുട്ടികളോട് പറയാനുള്ളത്, മത്സരിക്കാൻ ഒരു അവസരം കിട്ടുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുക. കാരണം ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയിൽ ഒരു പാർട്ടിസിപ്പൻ്റ് ആവാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായി കുട്ടികൾ കരുതുക. ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കോമ്പറ്റീഷൻസിനെ കാണാം. കോമ്പറ്റീഷൻസിൽ ഒരാൾക്കാ ഫസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ സമ്മാനം കിട്ടുന്നവർ, വിജയിക്കുന്നവർ അമിതമായി ആഹ്ലാദിക്കേണ്ട, തോൽക്കുന്നവർ അമിതമായി ദുഃഖിക്കും വേണ്ട. നമ്മളൊരു ബാലൻസിൽ മുന്നോട്ട് പോകണം. മത്സരിക്കുക തന്നെയാണ് ഏറ്റവും വലിയ അവസരമെന്ന് എൻ്റെ അഭിപ്രായം.
അതാണ് മേയർക്ക് പറയാനുള്ളത്. അമിത ആഹ്ലാദമോ അമിത ദുഃഖമോ വേണ്ട എന്നാണ് മേയർ കുട്ടികളോട് പറയുന്നത്. തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, MediaOne.